റഫയിലെ പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രയേൽ സേന നടത്തുന്ന വംശഹത്യയെ വീണ്ടും അപലപിച്ച സൗദി അറേബ്യ. റഫയിലും മറ്റ് അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലും സംഭവിക്കുന്ന കാര്യങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേൽ അധികാരികൾക്കാണെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിശബ്ദതയ്ക്ക് ഇടയിലും ഇസ്രയേൽ സേന നടത്തുന്ന എല്ലാ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും നഗ്നമായ ലംഘനം പലസ്തീനിലെ മാനുഷിക ദുരന്തം വർദ്ധിക്കുന്നതും അന്താരാഷ്ട്ര നിയമസാധുതാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ അപകടത്തിലാക്കുന്നതുമാണെന്നും സൗദി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പലസ്തീൻ ജനതയ്ക്കെതിരായ കൂട്ടക്കൊല തടയാനും അതിന് കാരണക്കാരായവരെ ഉത്തരവാദികളാക്കാനുമുള്ള കടമ അന്താരാഷ്ട്ര സമൂഹം ഏറ്റെടുക്കണമെന്നും സൗദി പ്രസ്താവനയിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. റഫയിൽ വീണ്ടും ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അഭ്യർത്ഥന തള്ളിയായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. ആഗോള എതിർപ്പ് വകവയ്ക്കാതെ റഫയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ആക്രമണത്തിനെതിരെ നേരത്തെയും സൗദി രംഗത്തെത്തിയിരുന്നു. വലിയ മാനുഷിക ദുരന്തത്തിന് ഇടയാക്കുന്ന ആക്രമണം തടയാൻ ഇടപെടാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് സൗദി അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. എല്ലാ അന്താരാഷ്ട്ര മാനുഷിക പ്രമേയങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും വ്യക്തമായ ലംഘനമാണ് ഇസ്രയേൽ നടത്തുന്നത് എന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ നിരായുധരായ സാധാരണക്കാരെയാണ് അവർ കൂടുതൽ ലക്ഷ്യമിടുന്നത് എന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. പലസ്തീൻ അഭയാർത്ഥികൾക്കായി U N R W A ഒരുക്കിയ ടെന്റുകൾക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടത്. അതേസമയം റഫയിലെ പലസ്തീനികളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ അധിനിവേശ സേന നടത്തുന്ന ആക്രമണത്തെ ശക്തമായി ഖത്തറും അപലപിച്ചു. അന്താരാഷ്ട്ര നിയമ സാധുതയുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഇസ്രയേലിനെ നിർബന്ധിക്കുന്നതിലൂടെ നിയമപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ വിദേശകാര്യ മന്ത്രാലയം അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. വംശഹത്യ നടത്തുന്നത് തടയാൻ റഫയിലെ സൈനിക ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനം. നഗരം സിവിലിയന്മാർക്ക് പൂർണ്ണ സംരക്ഷണം ഉറപ്പാക്കുക, ഗാസയിലെ ലക്ഷക്കണക്കിന് കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളുടെ അവസാന ആശ്രയമായി മാറിയ നഗരത്തിൽ നിന്ന് താമസക്കാരെ നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ നിന്ന് അധിനിവേശ സേനയെ തടയണമെന്ന് ഖത്തർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പലസ്തീനികളുടെ ന്യായമായ ലക്ഷ്യം, അവരുടെ നിയമാനുസൃതമായ അവകാശങ്ങൾ, സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കൽ എന്നിവയിൽ ഖത്തറിന്റെ ഉറച്ച നിലപാട് വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചിട്ടുണ്ട്. ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങൾ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാകുമെന്ന് ഖത്തർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തെ കൂട്ടക്കൊലയെന്ന് വിശേഷിപ്പിച്ച മുതിർന്ന ഹമാസ് നേതാവ് സാമി അബു സുഹ്രി ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്ന അമേരിക്കയാണ് ഇതിന് ഉത്തരവാദിയെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. ഗാസയിൽ നിന്ന് ഇസ്രയേൽ പിൻവാങ്ങണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവ് വന്നത് മെയ് ഇരുപത്തിനാലിനാണ്. പിന്നാലെ നരനായാട്ടാണ് റഫയിൽ ഇസ്രയേൽ നടത്തുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ അധിനിവേശം ആരംഭിച്ചത് മുതൽ സുരക്ഷിത സ്ഥാനമെന്ന് പറഞ്ഞ തെക്കൻ ഗാസയിലെയും വടക്കൻ ഗാസയിലെയും ആളുകൾ അഭയം പ്രാപിച്ചത് റഫയിലായിരുന്നു. എന്നാൽ റഫയിലെ അഭയാർത്ഥി ക്യാമ്പിലേക്കുള്ള ഇസ്രയേൽ ക്രൂരകൃത്യത്തിനാണ് ഞായറാഴ്ച രാത്രി ലോകം സാക്ഷ്യം വഹിച്ചത്. റഫയ്ക്ക് സമീപമുള്ള ടൽ അൽ സുൽത്താൻ പ്രദേശത്തെ ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികളും മുതിർന്ന പൗരന്മാരുമടക്കം നാൽപ്പത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.